സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടത്തിന്റെയും അമിത വേഗതയുടെയും പശ്ചാത്തലത്തിൽ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.ടി. ജോസ്, മോട്ടോർ വാഹനവകുപ്പ് ഗുരുവായൂർ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ മാത്യു, കുന്നംകുളം പൊതുമരാമത്ത് റോഡ് വിഭാഗം assistant engineer Smitha, Kunnamkulam police sub inspector Fakhruddin, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairperson Juliet Binu, panchayat secretary K E. ഉണ്ണി, പഞ്ചായത്ത് അംഗങ്ങൾ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, വ്യാപാരി പ്രതിനിധികൾ, Auto Light and Motor Drivers Union ഭാരവാഹികൾ, ബസ് ഓണേഴ്സ് ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ചർച്ചകളെ തുടർന്ന് പ്രധാന തീരുമാനങ്ങളെടുത്താണ് യോഗം അവസാനിപ്പിച്ചത്. മരണം വിതയ്ക്കുന്ന സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടവും അമിത വേഗതയും നിയന്ത്രിക്കുക, ബസ് സ്റ്റോപ്പുകളിൽ നിന്നും വിദ്യാർത്ഥികളെയും യാത്രക്കാരെയും കയറ്റിക്കൊണ്ടുപോകുക, പെർമിറ്റുള്ള ബസ് സർവീസുകൾ നിർത്തിവച്ചത് പുനരാരംഭിക്കുക, യാത്രക്കാർക്കും വാഹന ഗതാഗതങ്ങൾക്കും തടസ്സമുണ്ടാക്കുന്ന റോഡരികിൽ പാർക്ക് ചെയ്തു പോകുന്ന വാഹനങ്ങളെ നിയന്ത്രിക്കുക, റോഡിലും റോഡരികിലും യാത്രക്കാർക്കും വാഹനക്കാർക്കും തടസ്സമുണ്ടാക്കുന്ന തരത്തിൽ വഴിയോര കച്ചവടങ്ങൾ നിയന്ത്രിക്കുക, വടക്കാഞ്ചേരി റോഡിലും തൃശൂർ റോഡിലും ആളൂർ റോഡിലും കുന്നംകുളം റോഡിലും ബസ്സുകൾ ബസ് സ്റ്റോപ്പിൽ നിന്നു മാത്രം യാത്രക്കാരെ കയറ്റുക, റോഡിന്റെ പ്ലാറ്റ്ഫോമുകളിൽ കച്ചവടം ചെയ്യുന്നത് നിർത്തലാക്കുക, വടക്കാഞ്ചേരി റോഡും മഴുവഞ്ചേരി മുതൽ ചൂണ്ടൽ വരെയുള്ള റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കുക, ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയെടുത്ത തീരുമാനങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും മാസത്തിലൊരിക്കൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേരുന്നതിനും യോഗം ഐക്യകണ്ഠേന തീരുമാനിച്ചു. CCTV news, Kecheri.